മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മക്ക കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സ്വഹാബത്തെ കിറാമിനെ മക്ക പ്രമാണിമാരുടെ ഭാഗത്തു നിന്നുള്ള ക്രൂരമായ പീഡനങ്ങൾക്കും യാതനകൾക്കും വിധേയമാക്കപ്പെട്ട അവസ്ഥയിൽ പ്രവാചകരുടെ മുമ്പിൽ വന്ന് വിഷമം ബോധിപ്പിക്കുന്ന, ആവലാതി ബോധിപ്പിക്കുന്ന അനുയായികളോട് ക്ഷമയുടെ വാചകങ്ങൾ പറഞ്ഞുകൊടുത്ത പ്രവാചകൻ ആ മക്ക എന്ന സ്വന്തം നാട്ടിൽ നിന്നും, പിറന്നു വീണ നാട്ടിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്ന് മദീനയിൽ പോയി അവിടെ വിശുദ്ധ ഇസ്ലാമിന്റെ അസ്ഥിവാരമിടുന്നതിനു വേണ്ടി പരിശ്രമിക്കുമ്പോ ശത്രുപ്രമാണിമാർ അവിടേക്കും കടന്നു വന്നുകൊണ്ട് പ്രവാചകനെയും വിശുദ്ധ ഇസ്ലാമിനെയും ഉന്മൂലനം ചെയ്യുവാൻ പരിശ്രമിച്ചപ്പോ പ്രവാചകൻ നടത്തിയ അടിസ്ഥാനപരമായ ചെറുത്തുനിൽപ്പിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, നീതിയുടെ, ധർമ്മത്തിന്റെ പോരാട്ട ഭൂമികയിൽ ലോകത്തിന് കാണാൻ കഴിയുന്നത് പ്രവാചകരുടെ സമുജ്ജലമായ മാനവികതയും പ്രവാചകൻ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ള മഹനീയമായ ആശയാദർശങ്ങളുമാണ്. അമീർ ബുസ്രയിലേക്ക് മഹാനായ ഉമൈറുൽ അസ്ദി റളിയല്ലാഹു തആല അൻഹുവിനെ പ്രവാചകൻ ദൂതനായി അയക്കുമ്പോ പ്രിയപ്പെട്ട തന്റെ അനുയായിയെ വധിച്ചു കളഞ്ഞ ആ സമൂഹത്തോട്, ഘാതകരോട് പ്രതികാരം ചെയ്യുന്നതിനു വേണ്ടി മുഅ്ത യുദ്ധത്തിന് മൂവായിരത്തോളം സൈന്യത്തെ പ്രവാചകൻ പറഞ്ഞയക്കുമ്പോ തന്റെ മുമ്പിലുള്ള പ്രിയപ്പെട്ട സ്വഹാബാക്കളോട്, അനുയായികളോട്, യുദ്ധഭടന്മാരായി നിയോഗിച്ചവരോട്, യുദ്ധത്തിന്റെ അധികാരം ഏൽപ്പിച്ചു കൊടുത്ത സൈന്യാധിപന്മാരോട് മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള പ്രധാനികളായ സ്വഹാബികളെ മുൻനിർത്തിക്കൊണ്ട് മഹാനായ പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുചരനെ ക്രൂരമായി വഞ്ചനാപരമായി വധിച്ചു കളഞ്ഞ അക്രമികളോട് പോരടിക്കാൻ പോകുന്ന സൈന്യാധിപന്മാരോട് പ്രവാചകൻ നടത്തിയ പ്രഖ്യാപനം ഇന്നും എന്നും ലോകത്തിന് മാതൃകയാണ്. പ്രവാചകൻ സൈന്യാധിപന്മാരെ വിളിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോകുന്നത് പോർക്കളത്തിലാണ്. നീതി നിഷേധിക്കപ്പെട്ട നിരപരാധിയായ സഹോദരന് അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിച്ചവരോട് പ്രതികാരം ചോദിക്കുന്നതിനു വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ പോർക്കളത്തിലേക്ക് കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കുക. പ്രവാചകൻ പറഞ്ഞു, ലാ തഗ്ദുറു വലാ തഗ്ല്ലു വലാ തഖ്തുലു വലീദ വലംറഅതൻ വലാ കബീറൻ ഫാനിയ വലാ തഖറബു നഖ്ല വലാ തഖ്തഉ ശജറ വലാ തഹ്ദിമു നിങ്ങൾ യുദ്ധഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ യുദ്ധത്തിൽ നിന്നും മാറി നിൽക്കുന്നവരായ പോരാളികൾ അല്ലാത്തവരായ സൈന്യാധിപന്മാർ അല്ലാത്തവരായ ഒരൊറ്റയാളെയും നിങ്ങൾ കൊല്ലരുത്. നിങ്ങൾ സ്ത്രീകളെ ആക്രമിക്കരുത്, നിങ്ങൾ കുഞ്ഞുങ്ങളെ വധിക്കരുത്, നിങ്ങൾ ഈന്തപ്പന തോട്ടങ്ങളോട് അടുക്കരുത്, നിങ്ങൾ വൃക്ഷങ്ങൾ നശിപ്പിക്കരുത്, നിങ്ങൾ കെട്ടിടങ്ങൾ തകർത്തെറിയരുത്. പ്രവാചകൻ നൽകിയ സമുന്നതമായ സന്ദേശം ഇന്ന് ജനീവ കൺവെൻഷൻ ഉൾപ്പെടെയുള്ള പുതിയ പുതിയ വ്യവസ്ഥകൾ, നിയമങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തിയിട്ട് പോലും പാലിക്കപ്പെടാതിരിക്കുന്ന അന്തരീക്ഷത്തിൽ ലോകത്ത് സമാധാനത്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സംവിധാനങ്ങൾ പോലും പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ ലോകത്ത് സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കേണ്ടവർ അസമാധാനത്തിന്റെ വിത്തുപാകുമ്പോൾ പോവുക, നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് പ്രവാചകൻ നടത്തിയ സമുന്നതമായ പ്രഖ്യാപനങ്ങളുടെ ആഴങ്ങളിലേക്ക്. പ്രവാചകന്റെ ജീവിതത്തെ പറ്റി കൃത്യമായി പഠിച്ചവർ, പ്രവാചകനെ പറ്റി മനസ്സിലാക്കിയവർ എഴുതുന്നു. ഡോക്ടർ ബർണാഡ് ഷാ പറഞ്ഞു, സേവിയർ ഓഫ് ഹ്യൂമാനിറ്റി. എന്താണ് പ്രവാചകന്റെ ജീവിതം? മാനവരാശിയുടെ സംരക്ഷകനാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്ക എന്ന ജനിച്ചു വീണ നാട്ടിൽ വെച്ച് പീഡനങ്ങൾ ഏറ്റ ത്യാഗങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും സഹിച്ച സ്വഹാബത്തെ കിറാം, അതേ സ്വഹാബാക്കളുമായി പ്രവാചകൻ വർഷങ്ങൾക്കിപ്പുറം സജ്ജരായ, സമുന്നതരായ, ആയുധബലമുള്ള, ആരോഗ്യമുള്ള സൈന്യവുമായി പ്രവാചകൻ പിറന്നു വീണ നാട്ടിലേക്ക് രക്തരഹിത വിപ്ലവത്തിനായി കടന്നെത്തുമ്പോൾ മക്ക വിജയ ദിവസം പ്രവാചകന്റെ മുമ്പിൽ അണിനിരന്ന അക്രമകാരികളായ മാപ്പർഹിക്കാത്തവരായ ജനസമൂഹത്തെ മുന്നിലേക്ക് നിർത്തിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഭാവിക്കുന്നത്? എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നിൽ നിന്നും? പ്രവാചകന്റെയും സഹാബാക്കളുടെയും മുമ്പിൽ അണിനിരന്നു നിൽക്കുന്ന ആ ക്രൂരമായ പീഡനങ്ങളുടെയും യാതനകളുടെയും കഥകളുടെ നേർ സാക്ഷികളായിരുന്ന ശത്രു സമൂഹം പ്രവാചകന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, അല്ലയോ മുഹമ്മദ്, താങ്കൾ കാരുണ്യവാനാണ്, താങ്കൾ മാന്യനാണ്, താങ്കളിൽ നിന്നും നാം മാന്യത ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു എന്ന് ആ ശത്രു സമൂഹം പറഞ്ഞുവെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായികളെയും വളരെയധികം ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും അപലപിക്കുകയും ചെയ്ത, ക്രൂരമായി ക്രൂശിച്ചു കളഞ്ഞ പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായി ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനെയും സുമയ്യ റളിയല്ലാഹു തആല അൻഹയും ഉൾപ്പെടെയുള്ള പ്രവാചകാനുയായികളെ ക്രൂരമായി മർദ്ദിച്ച ജനസമൂഹത്തിന്റെ മുമ്പിൽ പ്രവാചകൻ ഇസ്ലാമിനെ ബലാത്കാരമായി അവതരിപ്പിച്ചില്ല. നേരെ മറിച്ച് പ്രവാചകൻ പറഞ്ഞത്, ലാ തസ്രീബ നിങ്ങൾ സ്വതന്ത്രരാണ്, പൊക്കൊള്ളുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുമ്പിൽ പറഞ്ഞ പ്രഖ്യാപനം അതായിരുന്നു. ഇസ്ലാമിന്റെ സന്ദേശം അതാണ്. ജീവകാരുണ്യത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും സമുന്നതമായ സന്ദേശങ്ങളാണ് ജനസമൂഹത്തിന്റെ മുമ്പിൽ വിശുദ്ധ ഇസ്ലാം സമർപ്പിക്കുന്നത്. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഇപ്പുറത്തിരുന്ന് മിഷ്ടാന്ന ഭോജനം നടത്തുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. നിന്റെ വീട്ടിൽ നീ കറി പാചകം ചെയ്താൽ വഅക്സിർ മാഅഹാ വതആഹദ് ജീറാനക, നീ നിന്റെ അയൽവാസിയെ പരിഗണിക്കുക, ആ കറിയിൽ അല്പം വെള്ളം കൂടി അധികരിപ്പിച്ചുകൊണ്ട് അയൽവാസിയെ കൂടി പരിഗണിക്കുക എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകൻ കുട്ടികൾക്ക് നൽകിയ വാത്സല്യം, മുതിർന്നവർക്ക് നൽകിയ ബഹുമാനം, ഇതെല്ലാം ലോകത്തിന് മാതൃകയല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സേവകനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭവനത്തിലേക്ക് സന്ദർശിക്കാൻ വേണ്ടി അതിഥിയായി കടന്നു ചെല്ലുമ്പോൾ അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചെറിയ സഹോദരൻ ചെറിയൊരു കുരുവിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞുമകനോട് പ്രവാചകൻ കുശലാന്വേഷണം നടത്തുമായിരുന്നു. പ്രവാചകൻ വാത്സല്യത്തോടുകൂടി സംസാരിക്കുമായിരുന്നു. യാ ഉമൈർ മാ ഫഅല നുഗൈർ, ഏ ഉമൈറെ, നിന്റെ ചെറിയ കുരുവി എന്ത് ചെയ്യുന്നു? പ്രവാചകൻ വാത്സല്യത്തോടുകൂടി ഒരു ചെറിയ കുരുന്നിന്റെ മനസ്സറിഞ്ഞ് പ്രവാചകൻ കുശലാന്വേഷണം നടത്തിയിരുന്നു. പ്രവാചക ജീവിതത്തിന്റെ പാഠമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ സമുദായത്തിലെ ആളുകൾ ചെറിയ കുട്ടികളോട് വാത്സല്യം കാണിക്കുന്നില്ല എങ്കിൽ, വലിയവരോട് ആദരവ് കാണിക്കുന്നില്ല എങ്കിൽ അവൻ എന്നിൽ പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇങ്ങനെ എത്രയെത്രയോ സന്ദേശങ്ങൾ പ്രവാചക ജീവിതത്തിന്റെ സുന്ദരമായ അധ്യായങ്ങളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നു. സംസ്കരണം, സംസ്കാര ശൂന്യരായ ജനതയുടെ ഇടയിൽ സംസ്കാര വിഹീനരായ ജനതയെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് വളരെയധികം ശക്തമായ സംസ്കാരത്തിന്റെ സമുന്നത സ്ഥാനങ്ങളിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈപിടിച്ചാനയിച്ചുവെങ്കിൽ, അതേ പ്രവാചകൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ സമുജ്വലമായ മാതൃകകൾ കാട്ടിത്തന്നുവെങ്കിൽ, പ്രവാചക നിയോഗത്തിനു മുമ്പ് തന്നെ കാരുണ്യ പ്രവർത്തനത്തിന്റെ പാതയിൽ സജീവ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ടല്ലേ പ്രവാചകൻ ഹിറാ ഗുഹയിൽ നിന്നും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഭാഗത്തു നിന്നുള്ള ദിവ്യ സന്ദേശമെത്തുമ്പോൾ, മാലാഖ ജിബ്രീലിനെ കാണുമ്പോൾ പ്രവാചകൻ ഭയചകിതനായി വീട്ടിലേക്ക് ഭവനത്തിലേക്ക് ഓടിയെത്തുമ്പോൾ തന്റെ പ്രിയപ്പെട്ട പ്രിയതമയോട് നിഷേധിതമായ അവസ്ഥ മുന്നിൽ വെക്കുമ്പോൾ ആ പ്രിയതമ പറഞ്ഞ വാക്കുകൾ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, താങ്കൾ വിഷമിക്കേണ്ടതില്ല, താങ്കൾ പ്രയാസപ്പെടേണ്ടതില്ല, താങ്കൾ വേദനിക്കേണ്ടതില്ല. കാരണം അള്ളാഹു താങ്കളെ കൈവിടിയില്ല. താങ്കൾ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നവരാണ്, താങ്കൾ നിർധനരെ സഹായിക്കുന്നവരാണ്, താങ്കൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്, താങ്കൾ ബുദ്ധിമുട്ടുകൾ ത്യാഗങ്ങൾ അനുഭവിക്കുന്ന ജനതയുടെ കൈത്താങ്ങാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ പ്രിയപ്പെട്ട പ്രിയതമ പ്രവാചകനെ സമാശ്വസിപ്പിച്ചുവെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണവും ഏറ്റവും വലിയ മാതൃകയും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അതുപോലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ സമുന്നതമായ പാഠങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ആരെങ്കിലും ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീക്ക് സ്വത്തവകാശമില്ലാതിരുന്ന, സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ജനിച്ചു വീഴുന്ന പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാപാലികരുടെ മുമ്പിൽ പ്രവാചകൻ സ്ത്രീയുടെ സ്വാതന്ത്ര്യവും പ്രവാചകൻ സ്ത്രീയുടെ സമത്വവും പ്രവാചകൻ സ്ത്രീയുടെ സമുന്നതമായ അവകാശങ്ങളും കൃത്യമായി വരച്ചു കാട്ടുകയുണ്ടായി. പ്രവാചകൻ അടിമകൾക്ക് നൽകേണ്ട ആദരവും അവർക്ക് കൽപ്പിക്കേണ്ട സ്ഥാനവും അവരോട് കാണിക്കേണ്ട അംഗീകാരവും ലോകത്തിനു മുന്നിൽ പഠിപ്പിച്ചു. ഇങ്ങനെ സമുന്നതരായിട്ടുള്ള ഒരു സമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി വാർത്തെടുത്തു.